നമസ്കാരം. ഞാനിപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഇപ്പം ഞാൻ വന്നത്. ഞാനിപ്പോൾ ഓൾബ്രൈറ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അലിൻ ജോസ് കല്യാണം കഴിച്ചു, വിവാഹം കഴിച്ചത് ഒരു അമ്പലത്തിൽ വെച്ച്, ഒരു ദേവാലയത്തിൽ വെച്ച് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ എന്താ പറയുക നിയമപരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും നമ്മളവിടെ കണ്ടിട്ടില്ല. ഒരു ഷൂട്ടിൻ്റെ ഭാഗമാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം, ഷൂട്ടാന്നുള്ള കാര്യത്തിൽ. ഇതൊക്കെ പക്ക ഫ്രോഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ പറയാൻ മെയിൻ കാരണമുണ്ട്. അലിൻ ജോസ് കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് ജനുവായിട്ട് കല്യാണം കഴിച്ചു എന്ന് എല്ലാവരെയും അറിയിച്ചുകൊണ്ട്, എല്ലാ സുഹൃത്തുക്കളെ അറിയിച്ചുകൊണ്ട് ഞാൻ കല്യാണം കഴിച്ചു, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്യേണ്ടത്. ഇതുപോലുള്ള വീഡിയോസ് കാണുമ്പോൾ പലരും നൂറോളം ആൾക്കാർ ഇപ്പം എന്നെ നിലവിൽ വിളിച്ചായിരുന്നു. അപ്പം അലിനെ പലതിലും നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ അലിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുമ്പോൾ പൊതുവെ മനസ്സിലാക്കുക, ഈ സമൂഹത്തിൽ നീ മാത്രമല്ല ഒരുപാട് പേര് ഇതിൻ്റെ പേരിൽ ക്രൂശിക്കപ്പെടും. അപ്പോൾ അത് നീ സ്വയം മനസ്സിലാക്കിക്കൊണ്ട് വേണം വീഡിയോ ചെയ്യാൻ. ബിഗ് ബോസിൽ കയറി പറ്റാനുള്ള അടവാണെങ്കിൽ അതിങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിച്ചാൽ ബിഗ് ബോസിൽ വരില്ല. അത് നീ ആദ്യം മനസ്സിലാക്കുക. റീച്ചിന് വേണ്ടിയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം, റീച്ചിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അൽജോസ് കല്യാണം കഴിച്ചു എന്നും പറഞ്ഞ് പല വീഡിയോയിലും കാണിച്ച് ഇനി ലാസ്റ്റ് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെങ്കിലും, ഇനിയിപ്പോൾ ഇത് ജനു ആണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും, സുഹൃത്തുക്കളായ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അലിന് ഇനിയിങ്ങനെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാലാണ് അലിനൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ എ ജെ പി എന്നുള്ളൊരു പേര് വെച്ചോണ്ട് മാത്രം ചുമ്മാ നടക്കാനേ കഴിയുള്ളൂ. അപ്പോൾ അത് ഒരു സുഹൃത്തെന്ന നിലയിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ്. തെറ്റിദ്ധാരണയാണെങ്കിൽ ആദ്യം അത് മാറ്റിയെടുക്കാൻ നോക്കുക, മനസ്സിലായോ? അപ്പോൾ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരും അതുപോലെ തന്നെ അലിനും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കാതിരിക്കുക. ഇപ്പോൾ ഓൾബ്രൈറ്റ് പറഞ്ഞതോടുകൂടി ഞാനും യോജിക്കുന്നു. അതുപോലെ തന്നെ ആറാട്ടണ്ണൻ്റെ ബർത്ത്ഡേ സമയത്ത് നിനക്കെതിരെ ഉണ്ടായിരുന്ന ആ വിമർശനം എന്താണെന്ന് എനിക്കറിയാം, എന്നോട് പലരും പറഞ്ഞു. അപ്പൊ അതൊക്കെ നമ്മൾ ചുരുളൊഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങളായി മാറും. അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്തായാലും ഇത് പക്ക ഫ്രോഡ് തരം തന്നെ അല്ല, അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പൊ എന്തായാലും അതൊക്കെ ഒന്ന് മാറി മാറ്റിയെടുക്കാൻ നോക്കുക, അതാണ് വേണ്ടത് കേട്ടോ. ഓക്കെ.